അപ്പോൾ ഗൈസ്, അപ്പോൾ റീസെൻ്റ്ലി നമ്മൾ കൊല്ലത്ത് ഇന്നലെ ഒരു വർക്ക് എടുത്ത സൈറ്റാണിത്. അപ്പോൾ ഇവിടെ ഈ ഒരു ചെറിയൊരു പോണ്ട് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വാട്ടർ purifier വെക്കാൻ പോയതാണ്. അപ്പോൾ ഇതാണ് ഇൻലെറ്റിൻ്റെ പോയിന്റ്. അപ്പോൾ അതിനൊരു മോട്ടർ നമ്മൾ നേരെ ഇവിടുന്ന് തള്ളും. മോട്ടർ തള്ളിയിട്ട് അത് ഈ വാട്ടർ പ്യൂരിഫയറിൽ പോയിട്ട് അവിടുന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ വെള്ളം ഔട്ട് വരുന്നത്. അപ്പോൾ ആ പ്യൂരിഫയറാണത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളോടൊരു മിസ്റ്റ് വെക്കണം എന്ന് പറഞ്ഞിരുന്നു. മിസ്റ്റ് പറഞ്ഞാൽ ഇങ്ങനെ ഫോഗ് വരുന്ന പോലെ ഒരു ഫീലിംഗ് വരുന്ന സംഭവമാണ്. അപ്പോൾ രണ്ടും നല്ലൊരു വർക്കൗട്ട് ആയിക്കണം ആ വീട്ടിൽ. പിന്നെ അതുപോലെ തന്നെ വയറിങ് കണക്ഷൻ ആദ്യം തന്നെ വയറിങ്ങുകാർ അവിടെ പോയിന്റ് ഇട്ടുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് ചെയ്യുന്നു. പക്ഷെ കുറച്ച് വയറ് കാണും, കാരണം അവർ നമ്മൾ ആദ്യം തന്നെ ഇട്ട് പോയതാണ്. അവർക്ക് ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് അറിയില്ല, അത് കാരണമാണ്. അപ്പോൾ സംഭവം കുഴപ്പമൊന്നുമില്ല, വലിയ ബോറില്ലാതെ നമ്മൾ ചെയ്ത് കൊടുത്തേക്കണ്. അപ്പോൾ ഇതുപോലെ പോണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള വീട്, പിന്നെ നിങ്ങളുടെ അടുത്തുള്ള പോണ്ടിൽ എപ്പോഴും കച്ചറ കാര്യങ്ങളൊക്കെ ചളിവെള്ളമാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഇതുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളി. ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന വീഡിയോൻ്റെ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യും. പിന്നെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ വന്ന് ചെയ്ത് കൊടുക്കും, സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ സർവീസ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അങ്ങനത്തെ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ thanks for watching.